ചേട്ടാ, CPM-ന്റെ ഒരു ഇരട്ടത്താപ്പ് നയം അത് വെളിവാകുന്ന ഒരു സംഭവം കൂടെ. അതായത് CPM-ന്റെ മുൻ MLA ആയിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തകനായിട്ടുള്ള സംവിധായകനായിട്ടുള്ള PT കുഞ്ഞുമുഹമ്മദിനെതിരെ ഒരു സ്ത്രീ സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതി നൽകിയിരിക്കുകയാണ്. ഈ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചിട്ടും അനങ്ങിയില്ല എന്നാണ്. കാരണം ദിവസം നവംബർ 27-ന് ലഭിച്ച പരാതി ഡിസംബർ 8-നാണ് കേസെടുത്തിരിക്കുന്നത്. സമാനമായ രീതിയിൽ അല്ലെങ്കിൽ കൂടി ഒരു സ്ത്രീ നൽകിയ അല്ലെങ്കിൽ ഒരു പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA-ക്കെതിരെ പരാതി കിട്ടി അന്ന് തന്നെ രാത്രി കേസെടുക്കുകയും തുടർ നടപടികളൊക്കെ സ്വീകരിക്കുകയും ചെയ്യുന്ന അതേ സർക്കാരാണ് ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി സംഭവത്തിൽ കൂടി സർക്കാരിന്റെ ഒരു നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഇതിൽ നിന്നും ഇവിടുത്തെ സമൂഹം മനസ്സിലാക്കേണ്ട ഇത് എന്താണ്? കാരണം CPM ഉദ്ദേശിക്കുന്ന സ്ത്രീപക്ഷ നിലപാട് എന്താണ് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത് ഈ ജനം.
അല്ല, അവരുടെ ഇരട്ടത്താപ്പ് അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലുപരിയായിട്ട് ഈ കേസിൽ നടന്ന വളരെ കുറ്റകരമായ ഒരു അനാസ്ഥയാണ് നടന്നത്. നമുക്കറിയാമല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തില് മുഖ്യമന്ത്രിക്ക് നേരിട്ട് യുവതിയെ പരാതി കൊടുത്തു. അത് വലിയ മാധ്യമങ്ങളിലൂടെ വാർത്തയൊക്കെ ആയ കാര്യമാണ്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി വളരെ വേഗം തന്നെ അത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നു, പോലീസിന് കൊടുക്കുന്നു, കേസെടുക്കുന്നു, എല്ലാം പോകുന്നു. ഇവിടെ എന്നാൽ ആ സാഹചര്യത്തില് വളരെ ഗുരുതരമായ ഒരു അനാസ്ഥ, ഒരു കാലതാമസം ഉണ്ടായിരിക്കുന്നു. അതായത് നവംബർ 27-നാണ് യുവതി എന്ന് പറയുന്ന ഒരു സംവിധായകയാണ് അവര് ഈ മുഖ്യമന്ത്രിക്ക് ഇമെയിൽ വഴി പരാതി കൈമാറുന്നത്.
സംവിധായികയാണ്.
എന്നാൽ ആ പരാതി മുഖ്യമന്ത്രി പോലീസിനെ ഇത് ചെയ്യുന്നത്, ഹാൻഡ് ഓവർ ചെയ്യുന്നത് ഡിസംബർ 2-ന് മാത്രമാണ്.
ഡിസംബർ 2.
അതായത് 27-ന് കിട്ടിക്കഴിഞ്ഞാല് 4, 6-ാമത്തെ ദിവസമാണ്. അതുകൊണ്ട് ഒരാഴ്ചയോളം വൈകിപ്പിച്ചിട്ടാണ് മുഖ്യമന്ത്രി അത് പോലീസിന് കൈമാറുന്നത്. അപ്പോൾ ഇന്നലെ മുഖ്യമന്ത്രി അതിന് മറുപടിയായിട്ട് പറഞ്ഞത് അങ്ങനെ കാലതാമസമൊന്നും ഉണ്ടായിട്ടില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാനത് കൈമാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഇമെയിലിലേക്ക് ഒരു പരാതി വന്നാല് 6 ദിവസമോ 7 ദിവസമോ കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് വരിക. അപ്പോൾ അങ്ങനെയാണ് ഒരാഴ്ച കൂടുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഈ ഓഫീസ് ഈ പറയുന്ന സ്റ്റാഫുകൾ ഇമെയിൽ ചെക്ക് ചെയ്യുന്നത്.
ശ്രദ്ധയിലേക്ക്.
അങ്ങനെയല്ലല്ലോ.
അപ്പൊ അതെ അതെ, അതിന്റെ ആ ഒരു ഗുരുതരമായിട്ടുള്ള അനാസ്ഥ മുഖ്യമന്ത്രി തന്നെയാണ് വെളിപ്പെടുത്തുന്നത്.
അനാസ്ഥ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ വന്നിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഇമെയിൽ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഓരോ സെക്കൻഡിലും ഓരോ മിനിറ്റിലും പരാതികൾ ധാരാളം വരുന്നുണ്ട്.
പലതും
അപ്പോൾ അതെല്ലാം ചെക്ക് ചെയ്യാൻ സംവിധാനം അവിടെയുണ്ട്. 27-ാം തീയതി കിട്ടിയ ഇമെയിൽ വഴി കിട്ടിയ ഓക്കെ, നേരിട്ട് കൊടുത്തതല്ല എന്നുള്ള വാദമായിരിക്കും അവർ ഉന്നയിക്കുന്നത്. ഇമെയിൽ വഴി കിട്ടിയതാണെങ്കിൽ പോലും അത് ചെക്ക് ചെയ്യാൻ എത്ര സമയം വേണം? ഈ 6 ദിവസം കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ അത് പെട്ടത് എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രി തന്റെ പരാജയം സ്വയം സമ്മതിക്കുന്നതിന് തുല്യമാണ്.
6 ദിവസത്തെ എന്തായാലും മുഖ്യമന്ത്രി
അത് കാലതാമസം ഇല്ലാതെ മുഖ്യമന്ത്രി പറയുന്നത് ആരെ കബളിപ്പിക്കാനാണ്? അപ്പോൾ ആ വിഷയത്തിൽ
ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു CPM സർക്കാരിന്റെ അടുത്ത ഒരു വാദം.
അത് ഒരു സംഭവം കൂടിയാണത്. അപ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ആ വാദം നമുക്ക് വിലക്കെടുക്കാൻ പ്രഥമ ദൃഷ്ടി അത് കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം അങ്ങനെയുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അങ്ങേയറ്റം അധപ്പതിച്ചിരിക്കുന്ന അല്ലെങ്കിൽ യാതൊരു കാര്യക്ഷമതയും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സംവിധാനമാണെന്ന് നമുക്ക് മുഖ്യമന്ത്രി തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അത് അങ്ങനെ അവൻ വഴിയില്ല. മുഖ്യമന്ത്രി ഇത് അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ അറിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിക്ക് പരാതി കിട്ടിയപ്പോൾ പരാതി ലഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു എതിർപക്ഷത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, അത് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ തങ്ങളുടെ ഒരു അനുഭാവിയാണ്, ഇടത് സഹയാത്രികനാണ്, മുൻ ഇടത് MLA ആണ്.
MLA ആണ്.
അപ്പോൾ അതൊന്ന് വെച്ച് താമസിപ്പിക്കാം, ആരും അറിയാതെയൊക്കെ തന്നെ മുന്നോട്ട് പോയി കളയാം എന്നൊരു തീരുമാനമാണ് മുഖ്യമന്ത്രി വെച്ചത് എന്ന് അറിയത്തില്ല. എന്തായാലും ഡിസംബർ 2-ന് മുഖ്യമന്ത്രി ഇത് പോലീസിന് കൈമാറുന്നുണ്ട്. അവിടെ നിന്നും പിന്നീടും ഗുരുതരമായ കാലതാമസം ഉണ്ടാകുന്നു.
ഡിസംബർ 8-നാണ് കേസെടുത്തിരിക്കുന്നത്.
അവിടെ സിറ്റി പോലീസ്, അതെ അതാണ് മുഖ്യമന്ത്രി ഇത് ഈ പരാതി കൈമാറുന്നത് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ്.
പിന്നീട്
സിറ്റി പോലീസ് കമ്മീഷണറിൽ നിന്നും കന്റോൺമെന്റ് പോലീസിലേക്ക് കേസ് കൈമാറി അത് എത്തി.
പോലീസ്
കേസെടുക്കുന്നത് ഡിസംബർ 8-ാം തീയതിയാണ്. 2-ൽ നിന്നും വീണ്ടും ഒരു 6 ദിവസത്തെ 12 ദിവസത്തോളം കാലതാമസം വരുന്നു.
വീണ്ടും 6, അതായത് 12 ദിവസത്തോളം കാലതാമസം
പോലീസിന് ഈ പരാതി സിറ്റി കന്റോൺമെന്റ് പോലീസിന് പരാതി കിട്ടിയിട്ട് അവര് കേസെടുക്കുന്ന എപ്പോഴാണ്? ഇത് വാർത്തയായതിനു ശേഷമാണ്. 7-ാം തീയതി വൈകിട്ടോടുകൂടി അല്ലെങ്കിൽ അന്ന് വാർത്തയായപ്പോൾ മാധ്യമങ്ങളോട് കൂടി ഇങ്ങനെ വാർത്ത വരുന്നു, ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് ഒരു പീഡന പരാതി ലഭിച്ചു, ഒരു വനിതാ സംവിധായികയാണ് അത്തരത്തിലൊരു പരാതി കൊടുത്തത്, സഹപ്രവർത്തകയായിട്ടുള്ള ഒരാള് തന്നെ പീഡിപ്പിച്ചു എന്ന് കരുതി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിരിക്കുന്നു.
പറഞ്ഞു.
ആ പരാതിയിൽ ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന മാധ്യമങ്ങളിലൂടെ ചാനലുകളിലൂടെ എല്ലാം വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ തുടക്കം മുതൽ
സമ്മർദ്ദങ്ങൾ ഉണ്ടായാൽ മാത്രമേ തങ്ങൾ കേസെടുക്കൂ എന്നുള്ള നിലപാടാണ് ഇത്
അതെ സമ്മർദ്ദം മാത്രമല്ല, അവർക്ക് ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടി ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഈ നവംബർ 6-ാം തീയതിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഭവം നടക്കുന്നത്, ഈ യുവതിക്ക് ദുരനുഭവം ഉണ്ടാകുന്നത്.
നടക്കുന്നത്.
അതിന്റെ ഒരു പശ്ചാത്തലം എന്ന് അതുകൂടി നമുക്കൊന്ന് പറഞ്ഞു പോകാം. നമ്മുടെ കേരളത്തിന്റെ രാജ്യാന്തര ചലച്ചിത്രമേള 13-ാം തീയതി മുതൽ തിരുവനന്തപുരത്ത് നടക്കുകയാണല്ലോ. എല്ലാ വർഷവും നടക്കുന്ന ഒരു മേളയാണത്. അപ്പോൾ ആ മേളയിലേക്ക് മലയാള ചലച്ചിത്രങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ജൂറിയുടെ ചെയർമാനാണ് ഈ പറയുന്ന PT Kunju Muhammed എന്ന് പറയുന്ന സംവിധായകൻ. അയാള് പ്രശസ്ത സംവിധായകനൊക്കെയാണ്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ ജൂറിയിലുള്ള ഒരു വനിതാ സംവിധായകയാണ് ഈ പരാതിക്കാരി എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു യോഗം കഴിഞ്ഞ ശേഷം അവർക്കെല്ലാം തന്നെ താമസിക്കാനായിട്ട് അക്കാദമിയുടെ, ചലച്ചിത്ര അക്കാദമിയുടെ വക ഹോട്ടലുണ്ട്. അവിടെ അവര് താമസത്തിനായിട്ട് ചെല്ലുമ്പോൾ ഈ കുഞ്ഞു മുഹമ്മദ് അവരുടെ അനുവാദമില്ലാതെ അവരെ കയറി പിടിക്കുകയും അവരോട് മോശമായിട്ട് സംസാരിക്കുകയും അപമര്യാദയായിട്ട് പെരുമാറുകയും ഒക്കെ ചെയ്തു എന്നാണ് യുവതിയുടെ പരാതി.
മോശമായി
അവരെ അതിനുശേഷം 27-ാം തീയതിയാണ് ഈ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം 27-ാം തീയതിയാണ് മുഖ്യമന്ത്രിക്ക് അത് പരാതി കൊടുക്കുന്നത്. ആ കാലതാമസമൊന്നും നമുക്കറിയാമല്ലോ, ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ കാലതാമസം എന്നൊരു കാര്യമല്ല. ആ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് നടപടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ 6-ാം തീയതി നടക്കുന്ന ഒരു സംഭവമാണ്. തന്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന പ്രവർത്തിക്കുന്ന ഒരു വളരെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു സംവിധായകൻ അദ്ദേഹം വളരെ അപമര്യാദയായിട്ട് ആ വനിതയോട്, സംവിധായകയോട് പെരുമാറുകയാണ്. അതിന് ഷോക്കിലായിരുന്നു അവർ. അതിനുശേഷം അവർ പരാതി കൊടുക്കുന്ന പരാതി അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കിട്ടിയിട്ട് മുഖ്യമന്ത്രി വേണ്ട ഒരു ഗൗരവം അതിന് കൊടുത്തില്ല. വളരെ ലാഘവത്തോടു കൂടിയാണ് ആ വിഷയത്തെ മുഖ്യമന്ത്രി കണ്ടത് എന്നത് വളരെ പ്രധാനമാണ്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സംവിധായക ഇതുമായി ബന്ധപ്പെട്ട തന്റെ പരാതി ഈ ചലച്ചിത്ര അക്കാദമി അധികൃതരെ അറിയിച്ചിരുന്നു. ആ അധികൃതരും ഇതിനകത്ത് എന്തെങ്കിലും നടപടി സ്വീകരിച്ചെന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല. അദ്ദേഹം എപ്പോഴും അതിന്റെ അങ്ങനെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിനുശേഷം അദ്ദേഹം ആ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് അദ്ദേഹം തുടരുകയാണ്. അപ്പോൾ ചലച്ചിത്ര അക്കാദമിയും ആ വിഷയത്തിൽ ഈ യുവതിക്ക് അനുകൂലമായിട്ടൊരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. എന്തായാലും ആ യുവതി താൻ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്.
യുവതിയുടെ മൊഴി 164 എടുക്കാൻ ഇനിയിപ്പോൾ അപേക്ഷ കൊടുത്ത് എടുക്കാനൊക്കെയുള്ള നീക്കമാണ് പോലീസ് നടത്തുന്നത്. ഇതുവരെയും പ്രതിയെ പിടികൂടിയിട്ടില്ല. കേസൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ വകുപ്പുകളൊക്കെ തന്നെ ചുമത്തിയിട്ടുണ്ട്. 5 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളൊക്കെ തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഇവര് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും
അതായത് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ആളുകളാണെങ്കിൽ സ്ത്രീപക്ഷ നിലപാടൊക്കെ നമുക്ക് അതാണ് കൃത്യമായിട്ട് ഇവിടെ
അതാണ് അവിടെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, മുൻകാലങ്ങളിലെ അനുഭവങ്ങൾ നമ്മൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർക്കറിയാമല്ലോ, അവരുടെ ഭാഗത്തു നിന്നുള്ള അവരുടെ നേതാക്കൾ, CPM-ന്റെ നേതാക്കൾ അല്ലെങ്കിൽ LDF-ന്റെ അനുകൂല നേതാക്കളായിട്ടുള്ളവർക്കെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക പീഡനം മാത്രമല്ല കേട്ടോ, ഏത് തരത്തിലുള്ള കേസുകൾ വന്നാലും അവരെ അങ്ങേയറ്റം പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന നിലപാടാണ് pinarayivijayan ഉം സർക്കാരും സ്വീകരിച്ചിട്ടുള്ളത്.
ഏത് തരം കേസുകളാണെങ്കിലും സർക്കാർ
അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അതേസമയം എതിർപക്ഷത്തുള്ള ആൾക്കാർക്കെതിരെയാണെങ്കിൽ അവർക്ക് ദ്രുതഗതിയിലാണ്, വളരെ വേഗത്തിലാണ് അവർ നടപടികളായിട്ട് മുന്നോട്ട് പോകുക. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൊക്കെ അറിയാം, അത് നടപടി ആവശ്യമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്, അതിനകത്ത് നമുക്ക് തർക്കമൊന്നുമില്ല.
ആവശ്യമുള്ള സംഭവം തന്നെയാണ്.
പക്ഷേ ആ കാണിക്കുന്ന ഊർജ്ജസ്വലത മറ്റ് എല്ലാ വിഷയങ്ങളിലും അത് പക്ഷപാതം പാടില്ല.
സ്വലത ഈ മറ്റു കാര്യങ്ങൾ കൂടി വിഷയങ്ങളിലൂടെ.
അത് ഇരയാര് അല്ലെങ്കിൽ പ്രതിസ്ഥാനത്താര് എന്ന് നോക്കിയാവരുത് ഇത്തരത്തിലുള്ള സ്ത്രീപക്ഷ നിലപാട് സ്വീകരിക്കേണ്ടത് എന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അവിടെ CPM-ന്റെ ഇരട്ടത്താപ്പ്, അവരുടെ ഇരട്ടത്താപ്പ് എന്നല്ല, അവരുടെ ശരിയായിട്ടുള്ള സമീപനം ഇത് തന്നെയാണ്. സ്ത്രീവിരുദ്ധ നിലപാടുകളിലെ അവരുടെ എത്ര എത്ര നേതാക്കൾ സ്ത്രീവിരുദ്ധ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഈ rahulmamkootathil വിഷയത്തിൽ ബന്ധപ്പെട്ട പ്രതികരണത്തിൽ എന്താണ് മറ്റേ EP Jayarajan പറഞ്ഞത്, മുകേഷിന്റെ കാര്യത്തിൽ പറഞ്ഞത്, അത് സിനിമാ മേഖലയിൽ നടക്കുന്ന സംഭവമാണ്, അത് അങ്ങ് അനുവദിച്ചു കൊടുക്കുന്ന രീതിയിലാണ് അയാൾ പറഞ്ഞത്.
എന്താണ് ലതിക
ഒപ്പം തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ഒരു നേതാവുണ്ടല്ലോ അല്ലെ, ലസിത നായർ എന്ന് പറയുന്നത്, അവരെന്താണ് പറഞ്ഞത്?
അതെ, ലതിക
തീവ്രത കുറഞ്ഞ സംഭവമാണ്. അത്തരത്തിൽ പുരുഷന്മാരും സ്ത്രീകളുമായിട്ടുള്ള നേതാക്കളെല്ലാം തന്നെ സ്ത്രീ വിരുദ്ധത അലങ്കാരമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പാർട്ടിയും മുന്നണിയുമാണ് LDF. ഈ വിഷയത്തില് മുഖ്യമന്ത്രി എത്രയൊക്കെ തന്നെ ഒളിച്ചു കളിക്കാൻ ശ്രമിച്ചാലും അങ്ങേയറ്റം ഗുരുതരമായ വീഴ്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അത് തങ്ങൾക്കൊപ്പം നിൽക്കുന്ന PT കുഞ്ഞു മുഹമ്മദിനെ രക്ഷിക്കാനുള്ള ശ്രമം അവസാന വട്ടം വരെ നടത്തിയതാണ്. അതാണല്ലോ പോലീസും കേസെടുക്കാൻ. പോലീസിന്റെ കയ്യിൽ വന്നിട്ട് 6 ദിവസം മുമ്പ് കാത്തിരുന്നു.
അതെ അതെ കാത്തിരുന്നു.
വാർത്ത വന്നതിന് ശേഷം കേസെടുത്തു എന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ ചില താല്പര്യങ്ങൾ തങ്ങൾക്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുകയാണ്. ഇനിയിപ്പോൾ കേസെടുക്കാതെ നിർവാഹമില്ല എന്നൊരവസ്ഥയിലേക്ക് വന്നതിന് ശേഷമാണ് അവർ കേസെടുത്തത്. അതാണ് അവരുടെ നിലപാട്. rahulmamkootathil വിഷയത്തിൽ congress ഇനെ നാഴികയ്ക്ക് 40 വട്ടം ഉപദേശിക്കുന്ന മുഖ്യമന്ത്രിയും CPM-ന്റെ നേതാക്കളും ഒക്കെ തന്നെ അവർ സ്വയം ഒരു ചോദ്യം ചോദിക്കേണ്ട കാര്യമുണ്ട്. അവിടെ നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉണ്ടായപ്പോൾ തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് യൂത്ത് congress ഇന്റെ അധ്യക്ഷ സ്ഥാനത്ത് രാജിവെപ്പിച്ചു, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കി, നിയമസഭയിലെ പ്രത്യേക ബ്ലോക്കായിട്ട് ഇരുത്താനുള്ള കത്ത് കൊടുത്തു പ്രതിപക്ഷ നേതാവ്.
തുടർ നടപടികൾ ഇതിൽ
അത്തരത്തിലുള്ള ശക്തമായ നടപടികൾ സ്വീകരിച്ചു. ഏറ്റവും ഒടുവിൽ വീണ്ടും പരാതി മുഖ്യമന്ത്രിക്ക് ഒരു യുവതി പരാതി കൊടുക്കുന്നു.
പരാതി പരാതി
മാത്രവുമല്ല, അതിന് പിന്നാലെ ഒരു പരാതി, ഊരും പേരും അറിയാത്തൊരു പരാതിയാണ് KPCC അധ്യക്ഷന് കിട്ടുന്നു.
പരാതി കൂടെ
അദ്ദേഹം അത് പോലീസിന് പോലീസ് മേധാവിക്ക് നേരിട്ട് കൈമാറുകയാണ് ചെയ്തത്.
പോലീസ് തന്നെ അത് നേരിട്ട് കൈമാറി
അപ്പോൾ അതിനുശേഷം ഈ മുൻകൂർ ജാമ്യം rahulmamkootathil നിഷേധിക്കുമ്പോൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്ന ഒരു നടപടി കൂടി ചെയ്തു.
അതാ
അത്തരത്തിൽ കൃത്യമായ വ്യക്തമായ നടപടി സ്വീകരിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് ഇത്തരത്തിൽ എങ്ങനെയൊക്കെ ഈ പറയുന്ന സ്ത്രീ പീഡകരെയും സ്ത്രീവിരുദ്ധ നേതാക്കന്മാരെയും ഒക്കെ സംരക്ഷിക്കാം എന്ന് നോക്കുന്ന ഒരു പാർട്ടിയും അതിന്റെ മുഖ്യമന്ത്രിയും ഉപദേശിക്കാൻ നടക്കുന്നത്. ആ congress ഇനെ ഉപദേശിക്കുന്ന സമയം കൊണ്ട് അവര് സ്വയം ഒന്ന് നന്നാകുന്നത് നല്ലതായിരിക്കുമെന്നാണ് പറയാനുള്ളത്.
സ്വയം നന്നാ.